ഉമ്മച്ചി എനിക്കൊരു സർപ്രൈസ്. എനിക്ക് ഉമ്മച്ചി സർപ്രൈസ് പറ്റി. ഇതെന്താ?
പൊങ്ങ്.
എന്താണ്?
പൊങ്ങ്.
ആ പൊങ്ങ് എനിക്ക് വേണമെന്ന് അറിയില്ലേ? തിന്നോക്കാ. എന്താ കൊലയമ തിന്നാൻ പോവാ തന്നെ. അപ്പോൾ ഗൈസ്, പൊങ്ങ് എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. തേങ്ങ പൊളിക്കുമ്പോൾ എപ്പോഴും അവന് പറയുന്നതാണ്, ചേ പൊങ്ങുണ്ടാ പൊങ്ങുണ്ടാ ചോദിക്കും. അപ്പോൾ ഇവിടെ കുറച്ച് തേങ്ങ, ഉണങ്ങിയ തേങ്ങ മഴ കൊണ്ട് നനഞ്ഞപ്പോഴേ മുളച്ചതുണ്ടായിരുന്നു. അപ്പോൾ ഇടയ്ക്കിങ്ങനെ തേങ്ങ പൊളിക്കുമ്പോൾ ഉണങ്ങിയിട്ടില്ല, പക്ഷെ പൊങ്ങ് നല്ല ഉണ്ട്, അതിൻ്റെ ഉള്ളിൽ നല്ല പൊങ്ങുണ്ട്. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമാണ് അത് തിന്നണതാ. ഉള്ളിന്നാ പൊങ്ങ് ഇതെങ്ങനെ കിട്ടുക?
ഏ തേങ്ങ.
പൊങ്ങ്
തേങ്ങ.
തേങ്ങേന്ന് തേങ്ങ
ഏ
എനിക്ക് നല്ല ഇഷ്ടമാണ്. അതെ ഗൈസ്, ഇവ എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടാ ഈ പൊങ്ങ്. ഐ നായ എന്താ കാട്ടണേ അവിടെ? അതിൻ്റെ അടുക്ക് എന്താ നായ കണ്ടില്ലേ? നായ എന്താടാ കാട്ടണ അവിടെ?
ഇക്കറിയില്ലല്ലോ.
ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആൾക്കാരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്താടാ നായക്ക്? ഏ നായ ഓടിയില്ല അവിടുന്ന്?
അതാ.
എന്തോ ഓട്ടോ
അതാ കാട്ടുന്നത്.
എവിടെ? എന്തേ എന്തേ നായൻ്റെ എന്തോ ഓട്ടോ
അതാ. അതാ കാട്ടുന്നത്.
എവിടെ? എന്തേ എന്തേ നായൻ്റെ വായല് എല്ലുടുങ്ങിയാ? അല്ലാ, എന്താ പെടയണത്? എന്താ അതിനെ കുത്തി? പാവാണ്. അതിനെന്താ കടിച്ചതാ കുത്തിയത്? എന്താ സംഭവമാവോ?
പാമ്പോ?
ഏ അല്ലാ, അത് ഓടണ്. ആ എന്താടാ പൊയ്ക്കടാ നിന്നെയാ പൗത്തൊക്കെ പൊയ്ക്കള, എന്തോ കുത്തിക്കണേ. അതെന്തപ്പോ അതെന്തപ്പോ ഉണ്ടായി? ആ പുളിയർമ്പ് അടിച്ചതാണ് ഗൈസ്. നായനെ പുളിയർമ്പ് കുത്തിട്ടാ, അതുകൊണ്ടാണ് ഭയങ്കര പെടയല്. പുളിയർമ്പാണല്ലോ, ഒന്നല്ല. ആ മൂപ്പര് ഇതിങ്ങനെ തിന്നാട്ടാ. പൊങ്ങൾ ഇത്രായി. ഇത് തരുമോ ഒരു കഷ്ണം? ആ അപ്പൊ എനിക്ക് അങ്ങനെ അടിപൊളിയല്ലേ?
അപ്പോൾ ഗൈസ്, ഇത്രയുള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാം ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ
പുതിയൊരു വീഡിയോയിൽ വരുന്നവരെ ഗുഡ് ബൈ.
ആ.